ഇംഗ്ലണ്ടിലെ എൻ എച്ച് എസ് ജീവനക്കാർക്ക് അഞ്ച് ദശാംശം അഞ്ച് ശതമാനം ശമ്പള വർധനവ് നൽകാൻ ചാൻസലർ സമ്മതിച്ചിരിക്കുകയാണ്. എൻ എച്ച് എസ് ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള പേ റിവിഷൻ കമ്മിറ്റികളുടെ നിർദ്ദേശം താൻ പൂർണ്ണമായും സ്വീകരിക്കുകയാണെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പ്രഖ്യാപിച്ചു. പൊതുമേഖലയിലെ ജീവനക്കാരുടെ ശമ്പള വർധനവ് സർക്കാരിന് ഒൻപത് ദശാംശം നാല് ബില്യൺ പൗണ്ടിന്റെ ബാധ്യത വരുത്തി വെക്കുമെന്നും അവർ പറഞ്ഞു. അതോടൊപ്പം ഇംഗ്ലണ്ടിലെ ജൂനിയർ ഡോക്ടർമാർക്ക് ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനം ശമ്പള വർധനവും ഉണ്ടാകും. കഴിഞ്ഞ ഏപ്രിൽ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടു കൂടിയ ശമ്പള വർധനവ് ഉടനടി പ്രാബല്യത്തിൽ വരും. നഴ്സുമാർ ഉൾപ്പെടെയുള്ള എൻ എച്ച് എസ് ജീവനക്കാർക്ക് ഈ വർധനവ് ബാധകമാകും. ജൂനിയർ ഡോക്ടർമാർക്കും അവർ ഈ വർധനവ് സ്വീകരിച്ചാൽ ഉടനടി ഇത് പ്രാബല്യത്തിൽ വരും. എൻ എച്ച് എസ് ജീവനക്കാരെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകളെല്ലാം തന്നെ ഈ വർധനവിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ആരോഗ്യരംഗത്തേക്ക് കൂടുതൽ ജോലിക്കാരെ ആകർഷിക്കാൻ ഇത് സഹായകരമാകുമെന്നാണ് അവർ പറയുന്നത്. പണപ്പെരുപ്പ നിരക്കിനേക്കാൾ കൂടിയ നിരക്കിലുള്ള വർധനവ് ആവശ്യമായിരുന്നുവെന്നും വർഷങ്ങളായി എൻ എച്ച് എസ് വേതനം വില വർധനവ് നിരക്കിനേക്കാൾ കുറവായിരുന്നുവെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ഏതായാലും എൻ എച്ച് എസ് ജീവനക്കാർ അവർക്ക് ലഭിക്കുന്നത് എന്ത് എന്ന് പരിശോധിക്കുമെന്നും ജൂനിയർ ഡോക്ടർമാർക്കായി രൂപീകരിച്ച ഡീലുമായി ഇതിനെ താരതമ്യം ചെയ്യുമെന്നും യൂണിയൻ വക്താക്കൾ പറഞ്ഞു. ജൂനിയർ ഡോക്ടർമാർക്ക് വാഗ്ദാനം നൽകിയതിന്റെ പകുതി പോലും ജീവനക്കാർക്ക് നൽകിയില്ല എന്നത് അത്ര നല്ല കാര്യമല്ല എന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. ശമ്പള വർധനവ് ഉണ്ടായിയെങ്കിലും ബാൻഡ് സെവൻ വരെയുള്ള നഴ്സുമാർക്ക് അധിക നികുതി ഭാരം വരില്ല എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അത് തന്നെ വലിയ ആശ്വാസം നൽകുന്ന വാർത്തയാണ്. News desk Magnavision.